നമ്മൾ ഈ കാണുന്ന കണ്ടില്ലേ നിങ്ങള്, ഇവിടുത്തെ വേറെ കളർ റോഡും കുറച്ച് ഇപ്പുറത്തുനിന്ന് വേറെ കളർ റോഡും അല്ല. ഇത് കണ്ടങ്ങളെ, ഇവിടുന്ന് രണ്ട് ചെറിയൊരു മാറ്റം കാണണ. ഇത് എൻ എച്ച് അറുപത്തി ആറിലെ ഫൈനല് റബ്ബറൈസ് റോഡാണ്. ആ ചെങ്ങന്മാരെ, എന്തൊക്കെ കഥ? നിങ്ങൾ വിചാരിച്ചു നല്ല കൂളിംഗ് ഗ്ലാസ് റൈബാനൊക്കെ വെച്ചുകാണ്ട് വന്നാണ് ബാപ്പു. അല്ല, ബാപ്പു ഒരാൾ സ്നേഹത്തോടെ തന്ന ഗ്ലാസ് ആണ്. ഏതായാലും കുഴപ്പമില്ല, കുറച്ച് വലിപ്പം കൂടിപ്പോയി, കുഴപ്പമില്ല. എന്നാലും തന്നതിന് വളരെ സ്നേഹമുണ്ട്. നമ്മളെ മുത്തുമണി സി സി തന്നാണ്. ഏതായാലും എൻ എച്ച് അറുപത്താറ് ദേശീയപാത അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മളെ കേരളത്തിൽ കൂടി പോണ, തിരുവനന്തപുരം കാസർഗോഡ് പോണതിന്റെ വീടിന്റെ അടി കൂടി വന്നതാ. ഇപ്പൊ നിൽക്കണത് നമ്മുടെ കൂരിയാട് അണ്ടർപാസിന്റെ മുകളിലാണ്. അണ്ടർപാസ് കുളപ്പുറം കുളപ്പുറം ദേ എയർപോർട്ട് റോഡ് അതാ കാണുന്നത് കണ്ട. ആണ്ട് പോണതിന് മുന്നേ ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമ്മളെ എൻ എച്ച് അറുപത്തി ആറില് റബ്ബറൈസ് റോഡ് ചെയ്ത സ്റ്റാർട്ടിങ് ഭാഗമാണ് നമ്മളെ പൂക്കിപ്പറമ്പ്. പൂക്കിപ്പറമ്പ് മുതൽ വീട് എന്ന് കണ്ടാലോ, എന്നാ ദേ പോയി ഇതാ വന്നു. ഇത് കണ്ടങ്ങളെ, ഇവിടുന്ന് രണ്ട് ചെറിയൊരു മാറ്റം കാണണ. ഇത് എൻ എച്ച് അറുപത്തി ആറിലെ ഫൈനല് റബ്ബറൈസ് റോഡാണ്. അത് നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം എവിടെയാണെന്നുള്ള വലിയ അഭിപ്രായം. നമ്മളെ പൂക്കിപ്പറമ്പിന്ന് നമ്മളെ എൻ എച്ച് അറുപത്തി ആറ് ഫൈനല് റബ്ബറൈസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണത് മക്കളെ. നിങ്ങൾ ഇനി കാണുമ്പോ വിചാരിച്ചത് ഇങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ ഗിയറൊക്കെ മാറ്റിയിട്ട് ഒരു നൂറ്റി അമ്പത് സ്പീഡിലൊക്കെ പോയി നോക്കി. വണ്ടിക്കാണെങ്കിൽ ആട് പോയി നോക്കുമ്പോ അറിയാം വണ്ടികൾ പോണ പോക്കണ്ടങ്ങളെ. ഇതിപ്പോ നമ്മള് ഫൈനലായിട്ട് നമ്മൾ വിചാരിച്ച് നമ്മളെ പഴയ റോഡാണ്, ഇതുവരെ ടാർ ചെയ്തിരുന്ന റോഡാണ് നമ്മള് എൻ എച്ച് അറുപത്തി ആറിന്റെ ഫൈനൽ ടാറിങ് എന്നാണ് ഞാനൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇതാണ് നമ്മളെ റബ്ബറൈസ് റോഡിന്റെ വർക്ക് അവസാനമായിട്ട് കഴിഞ്ഞിങ്ങനെ. ഇപ്പൊ നമ്മള് കുറെ ആൾക്കാർ പോയിട്ട് നമ്മളെ നിലവിലുള്ള റോഡിൽ കൂടി പോകുമ്പോഴേ നമ്മളെ അണ്ടർപാസ്, നമ്മളെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ ഭാഗമാണ് ഈ എത്തണേ. പൂക്കിപ്പറമ്പ് അണ്ടർപാസ് നമ്മൾ ഓരോ അണ്ടർപാസ് ചാടുമ്പോഴും നമ്മളൊരു കടം കടം എന്ന് പറഞ്ഞൊരു ഒച്ച ഉണ്ടായിന് ഉണ്ടായിനാ. ഇതാ അണ്ടർപാസ് നമ്മൾ ചാടി, ഒരു ഒച്ചയില്ല, സാദാ സീതാ. പൂക്കിപ്പറമ്പ് ഒരു പള്ളി ഉണ്ടായത്, ആ പള്ളിന്റെ ഭാഗമാണ്. നമ്മളെ ഇവിടെ എന്താ പറയാ, നമ്മളെ കോട്ടക്കൽ പരിധിയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റിലായിട്ട് റബ്ബറൈസ് റോഡ് ചെയ്ത ഭാഗം ഇവിടെയാണ്. ഇതിപ്പോ നമ്മളെ ഇങ്ങനെ പൂക്കിപ്പറമ്പിനോട് യാത്ര പറഞ്ഞിട്ട് നമ്മള് വെന്നുപറമ്പ് അങ്ങാടിയിലേക്ക് ഇങ്ങനെ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാത്ര പറയണ ഇടയിലേ എന്താ ഏ ഏതല്ല ഫ്രീക്കന്മാരിങ്ങനെ വന്നുകൊണ്ടിരിക്ക. നമ്മൾ ഈ പോണ പോക്കുണ്ടല്ലോ, നമ്മളെ വെന്നുപറമ്പ്, കാച്ചടി, കരിമ്പില്, കക്കാട് എന്നീ ഭാഗത്ത് കൂടി ഇങ്ങനെ പോകുമ്പോഴേ ഇതിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. ഇവിടെ സീറ്റ് ലൈറ്റിന്റെ വർക്ക് ഉണ്ടെങ്ങനെ സീറ്റ് ലൈറ്റിന്റെ വർക്കും പണിയും കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞ, പക്ഷെ ലൈറ്റ് ഓപ്പണാക്കി മുഖ്യമന്ത്രി വരണം തോന്നണേ. അല്ലാതെ ഇവിടെ രാത്രി ഇവിടെ ലൈറ്റ് കത്തണ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഏ ഇനി ഇത് എന്ന് എന്നാ കത്ത എന്നാ കേടാന്നുള്ള അഭിപ്രായങ്ങളൊന്നും എനിക്കറിയില്ല മുത്തുമണികളെ. അപ്പൊ അത് നമ്മളെ നെയിം ബോർഡാണ്. നെയിം ബോർഡ് വെക്കാനുള്ള ഇതാണ് നമ്മളെ എന്താ പറയാ മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്. മോഡൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ എന്താ പറയാ ഈ സീറ്റ് ലൈറ്റ് വരുന്നതാണ് നമ്മളെ ഡിവൈഡറിന്റെ നേരെ ഇതിന്മേലൊരു മറ്റേ പള്ള ചാടിയ നമ്മൾക്ക് കുറച്ച് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് അയിമലാണ് നമ്മളെ എന്താ പറയാ സീറ്റ് ലൈറ്റിന്റെ ഓരോ പരിപാടികൾ വന്നിട്ടുണ്ട്. ഇത് ഇതാണ് നമ്മളെ ഫൈനൽ എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മളെ കേരളത്തിൽ കൂടി പാഞ്ഞടുക്കുന്ന റോഡിന്റെ വിശേഷങ്ങളാണ്. പക്ഷെ എത്താലത് കഥ. ഇങ്ങനെ വിചാരിച്ച് ഈ ചെങ്ങായി എത്ത് പണ്ടാറാണ് ഈ പറയുന്നത്. പറയണത് എന്താന്ന് പറഞ്ഞ റബ്ബറൈസ് റോഡാണ് ഈ കാണുന്നത്. ഇതിവിടെ ചീറി പാഞ്ഞുമ്പോ കോട്ടക്കൽ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ എയർപോർട്ട് ഭാഗത്തേക്ക് പോണ ആൾക്കാര് ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങൂല. നിക്കി നിക്കി ഇത് നമ്മളെ വെന്നുപറമ്പ് ജുമാ മസ്ജിദാണ്. കാരണം ജുമാ മസ്ജിദ് ഒരുപാട് എഴുന്നൂറോളം കബറുകൾ പോയ സ്ഥലമാണ്. അതിൽ കൂടുതലും കുറവൊക്കെ ഉണ്ടാവും, അത് വേറെ കഥ. അപ്പൊ ഇവിടുത്തെ വിഷയങ്ങൾ പറഞ്ഞാല് ഞങ്ങള് കുറെ ദിവസമായി നിങ്ങള് എന്നെ കാണാതാവുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെയായിരുന്നത്. ഞാനോ നമ്മളിവിടെ തന്നെ ഉണ്ട് മക്കളെ. നമ്മള് ഇവിടെ ഒന്നല്ല, നമ്മളിവിടെ ഇങ്ങനെ പോയിട്ട് ഇത് ഒരുപാട് ലോങ് ആണ് നമ്മളെ റബ്ബറൈസ് റോഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മള് ആൾക്കാർ പറഞ്ഞ ടോൾ പ്ലാസ നമ്മള് എന്തായാലും നമ്മള് തിരുവനന്തപുരം മുതലേ കാസർഗോഡ് വരെ നമ്മൾ അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ പത്ത് ടോളുകളാണ് വരുന്നത്. പത്ത് ടോൾ അറുപത്തി ആറ് കിലോമീറ്റർ പ്രകാരം പത്ത് ടോൾ വരും. ടോൾ നമ്മൾ ഇരുന്നൂറ് മുന്നൂറൊക്കെ കൊടുക്കണ്ടേനെ. പക്ഷെ അത് കൊടുത്താലുണ്ടല്ലോ വണ്ടി പഞ്ചറാവില്ല. വണ്ടി മാണി കേറിയിട്ട് പഞ്ചറായിട്ട് വണ്ടി നോക്കി വണ്ടി മറ്റേ ഗിയർ ഫസ്റ്റ് ഗിയറിട്ട് ഓടി അങ്ങനെയൊക്കെ പറഞ്ഞാകെ ഇടങ്ങേറാവേണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്നും വരൂല. അപ്പൊ ഇത് ലാഭാണ്. ഒന്നാമത്തെ എന്താന്ന് പറഞ്ഞാല് നമ്മള് നമ്മള് ഇപ്പൊ ഒരു കുണ്ടും കുഞ്ഞ കുണ്ടും കുജുള്ള റോട്ടിൽ കൂടി പോകുമ്പോള് നമ്മൾ ചിലപ്പോൾ പഞ്ചറാവും, ഒരുപാട് ടൈമുകൾ നമ്മൾ നിൽക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ വിചാരിച്ചു മറിച്ചോനെ ഇത് കുറച്ചുകൂടി നേരത്തെ ഇതാവണേ അതാ ഇതാവണെങ്കിൽ സെറ്റായി നില. ആ നെയിം ബോർഡുണ്ട് ഞങ്ങള്. ഇത് നമ്മള് കരും കാച്ചടി ഭാഗത്തേക്ക് നമ്മള് വെന്നുപറമ്പ് അങ്ങാടി കഴിഞ്ഞിട്ട് നമ്മള് കാച്ചടി ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണ്. കാച്ചടി ഭാഗത്തുള്ള നെയിം ബോർഡാണ് ആ കണ്ടത്. പിന്നെ ഡിവൈഡറിന്റെ സെന്ററിലുള്ള ആ ക്രാക്ക് അടക്കുന്ന ആൾക്കാരാണ് ആ കാണുന്നത്. പിന്നെ എൻ എച്ച് അറുപത്തി ആറിൽ കുറെ പൈസ കിട്ടിയിട്ട് മതിലുകളൊക്കെ ചെയ്ത ടീമാണ് ആ കാണുന്നത്. കുറെ ആൾക്കാർ സ്ഥലങ്ങൾ പോയി. പക്ഷെ എന്താ പറയാ, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമുണ്ട്. എന്നാലും നമ്മള് എന്താ പറയാ പാവപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് വീടുകൾ ഒരു സ്വപ്നമായിരുന്നു. ഗൾഫിലും പ്രവാസികളായ ഒരുപാട് ആൾക്കാർ സാധാ സീത ആൾക്കാർക്ക് എന്തായി, വീടായി, പരിപാടികളായി.
അങ്ങനെ ഒരുപാട് ലാഭങ്ങളാണ് ഇപ്പൊ ഇതിമെന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കാച്ചടി ഭാഗത്തെ കൂടി ഇങ്ങനെ പോകുമ്പോഴേ കാച്ചടി ഭാഗത്തൊക്കെ വൺ സൈഡ് റബ്ബറൈസിങ്ങിന്റെ റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്ക് കാര്യങ്ങള് എല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ ഏയ് ചങ്ങായിമാരെ, എത്ര നിങ്ങളെ കഥ, ഒരു ലൈക്കല്ലേ നമ്മൾ ചോദിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു കമന്റ്. ഇങ്ങനെ ധൃതി ഇല്ലെങ്കിൽ ഒരു കമന്റ് എഴുതിക്കാളി, അല്ലെങ്കിൽ ലൈക്ക് എഴുതിക്കാളി. ഇത് നമ്മളെ പ്രധാനപ്പെട്ട നമ്മളെ ഭാര്യ വീട് കരിമ്പില് കാച്ചടി ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ നമ്മൾ സീതായിട്ട് നമ്മൾ അച്ചറായിട്ട് വർത്താനം പറഞ്ഞു പോകുമ്പോ ഇങ്ങനെ തോന്നും ഇവിടേക്ക് എന്ത് വർത്താനം. ആ ഒരു പള്ളി ഉണ്ടെങ്കിൽ ഈ കാച്ചടി കരിമ്പിലുള്ള കരിമ്പിലുള്ള ജുമാ മസ്ജിദാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്, റൈറ്റിൽ കാണുന്നത്. അപ്പൊ അതിന്റെ വർക്കിന് അതിന്റെ ബാക്കിലെ ഫസ്റ്റത്തെ വീടാണ് ബാപ്പൂസ് ലൈഫ് ഹൗസ് എന്നറിയില്ല നമ്മള് എത്താല ആന്ന് പറയണ്ട. ഏയ് ഏതാണ്ട് ടോറസ് പോണ പോക്കാണ്. ഞാൻ പറഞ്ഞ എന്താ പറയാ, വണ്ടിന്റെ കംപ്ലൈന്റ് കാര്യങ്ങള് കൂടുതൽ കുറയണമെങ്കിൽ ഇങ്ങനത്തെ റോട്ടിൽ പോണ എന്താ നെയിം ബോർഡ് വീണ്ടും. ഇതെന്താ പറയാ, നമ്മൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കക്കാട് ജംഗ്ഷനൊക്കെ എത്തി. കക്കാട് ജംഗ്ഷനിൽ ഒരുപാട് കബറുകൾ സ്ഥാപിച്ച് മാറ്റി സ്ഥാപിച്ച സ്ഥലമാണ്. അപ്പൊ ഈ കക്കാട് നമുക്കൊരു ഓവർപാസ് ഉണ്ട്. ഈ ഓവർപാസിന്റെ ഇവിടെ ഇപ്പോഴും പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിനെന്താ പറയാ, യൂട്ടാൻ തിരിഞ്ഞു പോണം. പിന്നെ ഇവിടെ K T marble and granites workers on over. എന്താ ചെയ്യലാ? ഈ കാണുന്ന യൂട്ടാൻ തിരുന്ന ഭാഗം കണ്ടങ്ങളെ, ഈ യൂട്ടാൻ തിരുന്ന ഭാഗത്ത് നമുക്ക് ഇവിടെ എൻ എച്ച് അറുപത്തി ആറിന്റെ ഓവർപാസിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ എന്താ പറയാ, അവർക്ക് not allowed indoor. എത്തല ഇത് ഇവിടെ നമ്മൾ കക്കാട് ജംഗ്ഷനിലേക്ക് ഇങ്ങനെ എത്തിയ കക്കാട് ചെറുമുക്ക്, ചെറുമുക്ക് പോണ റോഡാണിത്. ചെറുമുക്ക് ഭാഗത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയാൽ മതി. അത് പിടി ഇവിടെ കക്കാട് കഴിഞ്ഞാൽ നമ്മൾ ഈ അടുത്ത ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മളെ മല എന്താ പറയാ മമ്പുറം മക്കാമിലേക്ക് പോവാം. മമ്പുറം മക്കാമ പോയതിന് ശേഷം എന്താ പറയാ നമ്മൾ വലത്തെ ഭാഗത്ത് പോകണമെങ്കിൽ കൊണ്ടോട്ടി എയർപോർട്ട് എന്നീ ഭാഗങ്ങളിലേക്ക് പോകാൻ പറ്റും. അപ്പൊ കൊണ്ടോട്ടി എയർപോർട്ട് ഭാഗങ്ങളിലേക്ക് പോണ ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടോട്ടി എയർപോർട്ടിൽ നമ്മൾ എന്താ പറയാ കൂരിയാട് കൂരിയാട് അന്തം വിട്ടൊരു അണ്ടർപാസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മയക്കാറുണ്ട്. മയങ്ങ ചെറുതായിട്ട് മൂടിക്കൊണ്ടേ ഇരിക്കാണ്. ക്യാമറമൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കണേ. വീട് എന്താവുന്ന് ഒരു ഐഡിയ ഇല്ല. അത് നമ്മളെ കക്കാട് ഭാഗത്തുള്ള എന്താ പറയാ പള്ളിയാണിത്. പള്ളിന്റെ ഭാഗം കഴിഞ്ഞ് നമ്മളെ എന്താ കക്കാട് ഓവർപാസിന് മുന്നിലേക്ക് നോക്കണെങ്കിൽ ഇപ്പൊ കണ്ട ബസ് മുതൽ ലിമിറ്റഡ് മുതൽ എല്ലാ വണ്ടികളും ഇപ്പൊ എന്താ പറയാ ഇവിടെയാണ് പാർക്ക് ചെയ്യണത്. ഈ വലത്തെ സൈഡിൽ കാണുന്ന ഭാഗം കണ്ടല്ലേ, നമ്മളെ എൻ എച്ച് അറുപത്താറ് പെട്ടതല്ല ട്ടാ. ഇത് മമ്പുറം നമ്മളെ ചെമ്മാട് ഭാഗത്തേക്ക് പോണ റോഡാണ്. കക്കാട് ബസ് ബാ എന്താണ് ബസ് സ്റ്റാൻഡിന്റെ ഭാഗവും കഴിഞ്ഞ് കക്കാട് നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ അത് പെട്ടെന്ന് വെള്ളം ഇറങ്ങിട്ടെ നമ്മളെ ക്യാമറമക്ക് വെള്ളം ഇറങ്ങി. നിങ്ങൾക്ക് അറിയാം, ചെറിയ മഴച്ചാറുണ്ടെങ്കിൽ നമ്മളെ ചെറിയ ജാമ്പുവാന്റെ കാലത്തുള്ള ക്യാമറക്കാണെങ്കിൽ ആ ക്യാമറമക്ക് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. ഇത് നമ്മളെ കക്കാടുള്ള പമ്പാണ്. പമ്പ് എന്ന് പറഞ്ഞ ഇവിടെ നമ്മൾ പമ്പ് എന്നാ ചോദിച്ചത്, നമസ്കാരം, ഓയിൽ ചേഞ്ചിങ് ഉണ്ടോ, മറ്റേ ഇതുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ. ഇപ്പൊ ഇങ്ങനെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നേരെ പനമ്പുഴ പാലത്തിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ ആ സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മള് നമ്മളുടെ യാത്ര. ഇപ്പൊ താഴത്ത് കൂടി എൻ എച്ച് അറുപത്താറ് പോകണ്ടെങ്കിൽ നമ്മളെ സർവീസ് റോഡ് കൂടിയാണ് നമ്മളെ യാത്ര. സർവീസ് റോഡ് കൂടി പോയാലേ നമ്മൾ ഈ പാവപ്പെട്ട പട്ടിണി ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എന്നും സർവീസ് റോഡ് തന്നെ ഉണ്ടാവുള്ളൂ. എൻ എച്ച് അറുപത്താറിന്റെ പുതിയ റോഡ് നമ്മളെ അയിമൂടി പോകുന്ന ആരും വിചാരിക്കണ്ട, അത് നമ്മക്കുള്ളതല്ല, പൈസക്കാർക്കുള്ളതാണ് കേട്ടാ, ബേജാറാവണ്ട. ആ കാണുന്ന വണ്ടി ഇങ്ങനെ കടന്നു വരുന്നുണ്ട് വൺ സൈഡ് ഭാഗം, അതാണ് നമ്മളെ പനമ്പുഴ പാലം. ഇത് കഴിഞ്ഞാണ്ട് ഒരു ഇരുന്നൂറ് മീറ്ററിലേറെ കഴിഞ്ഞാൽ നേരെ എന്താ കഥ, നേരെ ഓപ്പോസിറ്റ് ആണല്ലോ വണ്ടി തന്നെ വരവ്. മഴത്തുള്ളികളെ ഉറ്റുമ്പോൾ എന്താ സംഭവം എന്നറിയോ, നമ്മളെ ക്യാമറക്ക് ചെറുതായിട്ട് വെള്ളം ഉറ്റും. ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോണ്, അല്ലാതെ നിങ്ങളെ ഡിജിറ്റല് എസ് എൽ ആറിന്റെ അടിപൊളി ക്യാമറ ഒന്നുമല്ല. ഇതാ ഇത് നമ്മളെ എൻ എച്ച് അറുപത്തി ആറിന്റെ പനമ്പുഴ പാലത്തിന്റെ ഭാഗമാണ്. പനമ്പുഴ പാലത്തിന്റെ ആയിക്കൂടെയാണ് ഇപ്പൊ അസടുകളുള്ള വണ്ടി കണ്ടത് തിരിച്ചു വരുന്നത്. കോട്ടക്കൽ ഭാഗം തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ വണ്ടികൾ വരുന്ന ആ വരവ് വരുന്നത് നമ്മളെ പനമ്പുഴ പാലത്തിന്റെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പനമ്പുഴ പാലം കഴിഞ്ഞ് നമ്മളെ കൂരിയാട് അങ്ങാടിക്ക് ഇങ്ങനെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ട ഈ വള്ളത്തിന്റെ പവർ എത്ര ഉണ്ടായിരുന്നു അറിയണമെങ്കിൽ നമ്മൾ ഈ സൈഡിൽ ഇടിഞ്ഞ ഭിത്തികൾ കണ്ടാൽ ഒരുപാട് എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ കൂടി ഇപ്പൊ പുഴയും കാര്യങ്ങളൊക്കെ എമ്മാര് ഒലിച്ചല ഒലിച്ചിരുന്നു. ആ ഭാഗം കണ്ടങ്ങളെ അമ്മാര് ഇടിച്ചിലിടിഞ്ഞിട്ട് ആകെ ചേമ്പിലായിക്കണേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര പറയണേ. അപ്പൊ നമ്മൾ കൂരിയാട് ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ നമുക്ക് നമുക്ക് അറിയാം മെയിനായിട്ട് അവിടെ ഏറ്റവും കൂടുതൽ ഹൈവേ പോലീസുള്ള ഭാഗമാണ്. ആ കൂരിയാട് അണ്ടർപാസിന്റെ മട ഉണ്ടല്ലോ, ആ മടന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ആണ്ട് പോണവരും പിടിക്കും, വീണ്ടും പോണവരും പിടിക്കും, നമ്മളെയും പിടിക്കും. അത് രസാണേ. ഏ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇപ്പൊ നമ്മള് കൂരിയാടേക്ക് എത്തുമ്പോൾ നമ്മളെ ഏതാ വേങ്ങരയുള്ള മുജീബ് ബ്രോ നമുക്ക് ഒരുപാട് പേഴ്സണലി മെസ്സേജ് അയക്കുന്ന വ്യക്തിയാണ്. മുജീബ് ബ്രോക്ക് ഈ സൈഡത്തെ അപ്ഡേറ്റും കാര്യങ്ങളും കണ്ടില്ലെങ്കിൽ ഭയങ്കര ടെൻഷനുള്ള ഒരു വ്യക്തിയാണ്. ഉം.
നമ്മളെ വിളിക്കും ബാപ്പ എത്ത കഥ. നിന്റെ കൂരിയാട് റോഡ് സൈഡ് സാമ്യമായിട്ടുള്ള ഒരു നിസ്കാരപ്പള്ളി ഉണ്ടായി, അതിന്റെ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഈ കൂരിയാടുള്ള അണ്ടർപാസിന്റെ ഭാഗം കാണുന്നുണ്ടെങ്കിലേ ഇതിപ്പോ പോലീസും കാര്യങ്ങളും കൂരിയാട് ജംഗ്ഷനിലുള്ള നമ്മളെ ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് പോണ ഭാഗമാണ്. പക്ഷെ എന്താരോ ഇവിടെ നമ്മളെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ഇത്രയും കോനം മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം അവിടെ നമ്മൾ വിക്രസം കിടന്ന ആറെണ്ണം ഉണ്ടാകളെ. ഏഹ് അവിടെ താഴത്ത് പോലീസാണ്, അണ്ടർപാസിന്റെ ഉള്ളിൽ ഭയങ്കര പോലീസാണ് എന്നുള്ള കേസാണ്. ഏഹ് സംഭവം ഹെൽമെറ്റും കാര്യങ്ങളും യൂസ് ചെയ്താലും എന്തായാലും അവർ പിടിക്കാനുള്ള പിടിക്കും. ഇപ്പൊ നമ്മൾ ഈ സൈഡ് കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ കണ്ടേ ഫുള്ള് പേ പാർക്കിങ്ങിന്റെ ഏരിയ ആണ്. ഇപ്പൊ ഇവിടെ ഈ കമ്പികളൊക്കെ ആകെ തുരുമ്പിടിച്ച് എരപ്പായിക്കണം. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണുന്ന ആ മുന്നിൽ കാണുന്ന സിമെന്റിന്റെ നിറം കണ്ടങ്ങള്, അതാണ് നമ്മളെ പനമ്പുഴ ഭാഗത്തുള്ള അണ്ടർപാസ്. ഈ അണ്ടർപാസിന്റെ അവിടുന്ന് നോക്കിയാൽ നമുക്കറിയാം കൊളപ്പുറം ഭാഗം കാണാം. പക്ഷെ നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്ക് ഒരു ഏഴ് എട്ട് കിലോമീറ്ററിലേറെ ഹൈറ്റുകൾ പൊന്താനുള്ളൊരു ഭാഗമാണ്. ഏത് നമ്മളെ ലോക്ക് കട്ട യൂസ് ചെയ്തിട്ട് പൊന്തി മണ്ണിട്ട് തമർത്തി നമ്മളെ കൂരിയാട് പാടം ഫുള്ള് തമർത്തി ആടാനുള്ള ഭാഗമാണ്. ഏയ് കുട്ടാ, ഏയ് കുട്ട ബംഗാളിൻ്റെ ഒപ്പം പണിക്ക് പോയതുകൊണ്ട് ഇപ്പൊ നായിന്റെ പേര് കുട്ടയാണെന്നോ. ഏ ഈ കാര്യങ്ങളൊക്കെ പടിയൽ തുടങ്ങിട്ടാ. ഇതാണ് നമ്മളെ പനമ്പുഴ കൂരിയാടുള്ള അണ്ടർപാസിന്റെ മുകളിലുള്ള ഒരടി കനത്തിലുള്ള കോൺക്രീറ്റ് നിങ്ങളെ. എന്താ ഒരടി കനാണ് ഈ കോൺക്രീറ്റിനൊന്നും ഒരു വിലയില്ലല്ലേ. ഇത്രയും തോന്നുന്ന കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇവർക്ക് കോൺക്രീറ്റ് പറഞ്ഞാൽ നമ്മൾ പെരക്കൊരു നാലഞ്ച് കോൺക്രീറ്റ് ഇറക്കുകയാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിന്റെ മുകളിലൊന്നും ഇപ്പോഴൊന്നും ഇപ്പോൾ വർക്കും കാര്യങ്ങളും നടക്കാൻ ആയിട്ടില്ല. ഇവിടൊക്കെ ഏകദേശം ഒരു ആറ് മാസത്തിലേറെ സമയം ഇനിയും വേണ്ടി വരും. എല്ലാം ഇവിടെ ഒന്നും നടക്കൂല. ഇത് കൂരിയാടിന്ന് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ കൊളപ്പുറം ഭാഗം കാണുന്ന ഭാഗമാണ്. കണ്ടാ, ഇത് കൊളപ്പുറം കൊളപ്പുറം പാടാണ്. ഇപ്പൊ നമ്മൾ അവിടുന്ന് കാണുമ്പോ തന്നെ നമുക്കറിയാം, നമ്മൾ ഇവിടെ ഇങ്ങനെ കെട്ടി വരുന്ന ഈ കട്ടതാ, ഈ കട്ട ഒരു എട്ട് മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളും പൊന്തിയാൽ മാത്രമേ ഈ കമ്പിന്റെ തൂണ് എത്തിയിട്ട് ഈ അണ്ടർപാസുമൊക്കെ എത്തണമെങ്കിൽ കുറച്ച് പണി ഉണ്ടാവും. ഏ പാടം പൂട്ടിക്കൊണ്ടിരിക്കണം. അതാണ് പാടത്തൊക്കെ നല്ല കലക്ക് കണ്ടാ. നിന്റെ ആയത്താണ് നമ്മളെ പോലീസ് അമ്മമാർ നിന്ന് കാണ്ട് വല വീശണ്. വല ഏ തണ്ടാടിയാണ്, ഏത് മീനും കുടുങ്ങും. ഏ ആ സൈഡിലുണ്ടാവും തണ്ടാടി, ഈ സൈഡിലുണ്ടാവും തണ്ടാടി.
അമ്മോ, ഇതിന് വേണ്ടി കടന്ന് വന്ന് നേരെ ഇവിടെ വന്ന് ഇവിടുന്ന് ഇപ്പൊ നമ്മളിങ്ങനെ വന്ന് ഇവിടുന്ന് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്ററിലേറെ ലോങ് ഉണ്ട് നമ്മളെ കൊളപ്പുറം സ്കൂളിന്റെ ഭാഗം. ആ സ്കൂളിന്റെ ഭാഗത്തേക്ക് ഇവിടുന്ന് ഈ കട്ട പൊന്തിക്കണമെങ്കിൽ ഇനിയൊരു ആറ് മാസത്തിലേറെ സമയം പിടിക്കും. ഇവിടെ നമ്മൾ അപ്ഡേറ്റ് അപ്ഡേറ്റും കാര്യങ്ങളും പറഞ്ഞാൽ മാസത്തിൽ ഒരട്ടേ വരലുള്ളൂ. ഈ മാസത്തിൽ ഒരട്ടം വന്നാൽ തന്നെ അറിയാം ഇവിടെ ഇത്ര പണി നടക്കുള്ളൂ. വല്ല ജാമ്പുവാന്റെ കാലത്തുള്ള എത്ര കാലത്തുള്ള പണിയാ, എന്താ ചെയ്യാ. എന്തായാലും ഈ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്നാലും ഇതിന്റെ തീരുമാനം കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. ബാക്കി വീഡിയോ മാറ്റി പിന്നെ വരാം ട്ടാ.